കാര്യസ്ഥൻ എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് അരങ്ങേറിയ നടിയാണ് മഹിമ നമ്പ്യാർ. പിന്നീട് മഹിമ തമിഴ് സിനിമയിൽ സജീവമാവുകയായിരുന്നു. മാസ്റ്റർ പീസ് എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ മടങ്ങി വന്ന നടി വാലാട്ടി, മധുരരാജ തുടങ്ങിയ ചിത്രങ്ങളിൽ ക്യാരക്ടർ റോളുകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ താരം മുഴുനീള കഥാപാത്രം ചെയ്യുന്നത് RDX എന്ന ചിത്രത്തിലാണ്. RDX എന്ന ഒരൊറ്റ സിനിമയിലൂടെ മലയാളികൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടാൻ മഹിമയ്ക്ക് കഴിഞ്ഞു. അതിനുശേഷം ലിറ്റിൽ ഹാർട്സ്, ജയ് ഗണേഷ് തുടങ്ങിയ സിനിമകളിലും മഹിമ അഭിനയിച്ചു. മഹിമ നമ്പ്യാർ നായികയായ ഏറ്റവും പുതിയ സിനിമയാണ് ബ്രോമാൻസ്. ചിത്രം വാലന്റൈൻസ് ദിനത്തിൽ തിയേറ്ററുകളിലെത്തിയിരുന്നു. ഇപ്പോൾ ഇഷ്ടപ്പെട്ട അഭിനേതാക്കളെക്കുറിച്ച് സംസാരിക്കുകയാണ് മഹിമ നമ്പ്യാർ. മമ്മൂട്ടിയെയാണോ മോഹൻലാലിനെയാണോ കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചാൽ തനിക്ക് രണ്ടുപേരെയും ഒരുപോലെ ഇഷ്ടമാണെന്ന് മഹിമ പറയുന്നു. എനിക്കങ്ങനെ ഫേവറിറ്റായ ഒരാളെ പറയാൻ കഴിയില്ല. എനിക്ക് മമ്മൂക്കയെയും ലാലേട്ടനെയും ഒരുപോലെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് മമ്മൂക്കയെ കുറച്ചുകൂടെ അധികം ഇഷ്ടമാണ്. മമ്മൂക്ക ഒരു ഓൾറൗണ്ടറാണ്, മഹിമ പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.